KR opticals, 1008 junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite TB Hospital, Karuvelippady. KR Opticals, near post office, Palluruthy. KR Opticals, Combustion Mukku, Kumbalangi.
വെള്ളക്കരം കുടിശ്ശികയുള്ളവർ ജാഗ്രത.
വെള്ളക്കരം കുടിശ്ശിക വരുത്തുന്നവർക്കെതിരെ കർശന നടപടിയുമായി ജല അതോറിറ്റി. അമൃത് പദ്ധതി വഴി കുടിവെള്ള കണക്ഷൻ ഇല്ലാത്തവർക്ക് സൗജന്യമായി കണക്ഷൻ നൽകിയതോടെ കൊച്ചിയിലെ ഭൂരിഭാഗം വീടുകളിലും നേരിട്ട് കുടിവെള്ളം ലഭിക്കാൻ തുടങ്ങി. ഇതോടെ വെള്ളക്കരം കുടിശ്ശിക വരുത്തുന്നവരുടെ എണ്ണവും വർദ്ധിച്ചതായാണ് വിവരം. എന്നാൽ കുടിശ്ശിക വരുത്തുന്നവരുടെ എണ്ണം കൂടിയതോടെ കർശന നടപടി സ്വീകരിക്കാൻ ജല അതോറിറ്റി തീരുമാനമെടുത്തിരിക്കുകയാണ്. വെള്ളക്കരം കുടിശ്ശികയാക്കിയതിന് ജനുവരി മാസത്തിൽ മാത്രം 441 കണക്ഷനുകളാണ് കരുവേലിപ്പടി സബ് ഡിവിഷൻ പരിധിയിൽ മാത്രം വിച്ഛേദിക്കപ്പെട്ടത്. വെള്ളക്കര കുടിശ്ശികയ്ക്ക് പുറമെ വാട്ടർ മീറ്റർ പ്രവർത്തനരഹിതമായ കണക്ഷനുകളും വിച്ഛേദിക്കപ്പെട്ടവയിലുണ്ട്. 116 കണക്ഷനുകളുടെ മേൽ ജപ്തി നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഇത്രയധികം കണക്ഷനുകൾ ഒരു മാസത്തിൽ വിച്ഛേദിക്കപ്പെടുന്നതിൽ നിന്ന് കുടിശ്ശികയുടെ കാര്യത്തിൽ ജല അതോറിറ്റി കർശനമായി മുന്നോട്ടു പോകുമെന്നതിന്റെ സൂചനയാണ്. എല്ലാ ഉപഭോക്താക്കളും വിച്ഛേദന തീയതിക്ക് മുമ്പ് തന്നെ വെള്ളക്കരം അടക്കണമെന്ന് ജല authority Karuvelippady division assistant executive engineer അറിയിച്ചു. News bureau, Thoppumpady.